ഫലസ്തീനു മുകളിൽ ആകാശത്ത് വട്ടമിട്ട് പറക്കുന്ന ഇസ്രായേൽ ഡ്രോണുകളെയും യുദ്ധായുധമാക്കിയിരിക്കുകയാണ് സൈന്യം. ഫലസ്തീൻ ജനതയെ ആസൂത്രിതമായി കൊല്ലാൻ ഇസ്രായേൽ സൈന്യം ക്വാഡ്കോപ്റ്റർ ഡ്രോണുകൾ ഉപയോഗിക്കുന്നുവെന്ന് Euro Mediterranean Human Rights Monitor report ചെയ്തു. ഇലക്ട്രോണിക് റിമോട്ടുകൾ ഉപയോഗിച്ച് അനായാസേന കൈകാര്യം ചെയ്യാനാവും വിധമാണ് ഇസ്രായേൽ ഇത് നിർമ്മിച്ചിട്ടുള്ളത്. നിലവാരമുള്ള ക്യാമറകളും മറ്റു സംവിധാനങ്ങൾക്കും പുറമെ വെടിവെക്കാനും ബോംബുകൾ വഹിക്കാനും ചാവേറുകളായി പ്രവർത്തിക്കാനും ക്വാഡ്കോപ്റ്റർ ഡ്രോണുകൾക്ക് സാധിക്കും. ഫലസ്തീൻ ജനതയെയും ഹമാസ് പോരാളികളെയും അവരുടെ വീടുകളും നിരീക്ഷിക്കുന്നതിനായി ഇസ്രായേൽ ക്വാഡ്കോപ്റ്റർ ഡ്രോണുകൾ ഉപയോഗിക്കുന്നതായി ഫെബ്രുവരി പതിനൊന്നിന് Euro Mediterranean Human Rights Monitor പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഗസ സിറ്റിയിലെ ഷുജയ്യ പ്രദേശത്ത് ഇസ്രായേൽ സൈന്യം നാൽപ്പത്തിയൊമ്പത് വയസ്സുള്ള ഫലസ്തീനിയെ ക്വാഡ്കോപ്റ്റർ ഡ്രോൺ ഉപയോഗിച്ച് കൊലപ്പെടുത്തിയതായും റിപ്പോർട്ടിലുണ്ട്. ഡ്രോൺ വെടിയേപ്പിലാണ് അയാൾ മരിച്ചതെന്ന് വ്യക്തമാക്കുന്ന തെളിവുകളായി ശരീരത്തിൽ നിന്നും നാല് ബുള്ളറ്റുകളും വെടിയേറ്റ പാടുകളും കണ്ടെത്തിയിരുന്നു. ആശുപത്രിയിലുള്ള സഹോദരന് സൈക്കിളിൽ ഭക്ഷണം എത്തിക്കാൻ ഇറങ്ങിയതായിരുന്നു കൊല്ലപ്പെട്ട യുവാവ്. ഇക്കാര്യം കുടുംബം സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. കിഴക്കൻ ഖാൻ യൂനിസിലെ അഭയാർത്ഥി ക്യാമ്പുകളായ സ്കൂളുകൾക്ക് നേരെയും സൈന്യം ക്വാഡ്കോപ്റ്റർ ഡ്രോൺ ഉപയോഗിച്ച് വെടിവെപ്പ് നടത്തിയതായും ഇതിൽ രണ്ട് ഫലസ്തീനികൾ കൊല്ലപ്പെടുകയും ഒരാൾക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നുവെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഫെബ്രുവരി നാലിന് മുഹമ്മദ് ദിയാബ് അബ്ദുൽ ഖാദർ ബഹൂം എന്ന ഫലസ്തീനി ആടുകളെ മേയ്ക്കാൻ പോകുമ്പോൾ റഫ സിറ്റിക്ക് സമീപത്തു നിന്നും ക്വാഡ്കോപ്റ്റർ ഡ്രോൺ വെച്ച് അദ്ദേഹത്തെ കൊലപ്പെടുത്തിയതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കൊല്ലപ്പെട്ടവരുടെ മൃതദേഹം പരിശോധിച്ച ആരോഗ്യ പ്രവർത്തകരും അസാധാരണമായ തരത്തിലുള്ള പാടുകൾ മൃതദേഹത്തിൽ കണ്ടെത്തിയിരുന്നു. തോക്കിൽ നിന്ന് വെടിയേൽക്കുമ്പോഴുള്ള പാടുകളേക്കാൾ വ്യത്യസ്തമാണ് ഈ പാടുകൾ.